ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച, ഇന്നൊരു കുന്ന് പണി വീട്ടിൽ. അപ്പോൾ അതിൽ ഓരോന്നോരോന്നായിട്ട് തുടങ്ങാൻ വെച്ചിട്ടാണ്. ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി പണികളിലേക്ക് കിടക്കാണ്. ഫസ്റ്റിന് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അത് കണ്ടില്ലേ, ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പണി. അപ്പോൾ നമുക്ക് പ്ലേറ്റ് കഴുകുന്നിട്ട് തുടങ്ങാം. പ്ലേറ്റിന്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനിയുള്ളത് ചോറ്റും പാത്രം സെക്ഷനുകൾ, അതും തുടങ്ങാം. കൂട്ടാൻ പാത്രങ്ങളുണ്ട് ചോറ് കൊണ്ടുപോകണതിന്റെ. അപ്പോൾ ഫസ്റ്റ് തന്നെ മോളുടെ ചോറ്റും പാത്രം തൊട്ട് തുടങ്ങാം. ഇത് വൈഫിന്റെ. അങ്ങനെ നമ്മുടെ ചോറ്റും പാത്രത്തിന്റെ സെക്ഷനും കഴിഞ്ഞു. ഇനി അടുത്തത് ഇനി ചീനച്ചട്ടി സെക്ഷൻ. പിന്നെ വാഷ് ബേസൻ, അല്ല വാഷ് ബേസൻ അല്ല, ബേസൻ. ഇനിയുള്ളത് കുറച്ച് ലൊട്ടലൊടുക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, ടീസ്പൂണ്, കുഞ്ഞു ഗ്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ലൊട്ടലൊടുക്ക് പാത്രം കൂടി കഴുകി കഴിഞ്ഞു. ഇതിലേറ്റവും ബുദ്ധിമുട്ടുള്ള പാത്രമാണ് പാല് കാച്ചി പാത്രം. എളുപ്പമല്ല, ഒട്ടി പിടിച്ചിരിക്കണേ. ഇനിയാണ് നമ്മുടെ ചോറും കലം കഴുകാനുള്ളത്. അതും കൂടി ഒന്ന് കഴുകിയെടുത്താൽ പാത്രങ്ങളിൽ കഴിയും. ലാസ്റ്റ് വൺ നമ്മുടെ ചോറും കലം. അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞു. ഇനി ഈ വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പൊ ഇതൊന്ന് അകത്തൊന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട് വരാം. അപ്പൊ ഇനി നമുക്ക് ഈ വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്യാം. കഴുകി ബേസിനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വൈഫ് റെഡിയാക്കി വെക്കും, റെഡിയാക്കണ്ട ചെയ്യാം. അപ്പോൾ ചോറ്റും പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, കൂട്ടാൻ പാത്രങ്ങൾ, ചോറ്റും പാത്രങ്ങളൊക്കെ. അപ്പോൾ എന്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ. പാത്രം കഴുകി കഴിഞ്ഞ് അടുത്തത് തുണിയും മടക്കിയേക്കില്ലേ. പക്ഷേ ഒന്ന് കുളിക്കട്ടെ, ആകെ വൃത്തികേടായി.